നമസ്കാരം. പഞ്ഞ കർക്കിടക മാസം, പട്ടിണിയും വറുതിയും തോരാമഴയും തണുപ്പും പുറത്തേക്കിറങ്ങാൻ പോലും മടിയും ആളുകൾക്ക് സമ്മാനിക്കുന്ന പഞ്ഞ കർക്കിടകം എങ്ങനെയാണ് രാമായണ മാസമായത്? ഈ മാസത്തിൽ കേരളത്തിന്റെ അന്തരീക്ഷങ്ങൾ, കേരളത്തിന്റെ ഭവനങ്ങൾ, ഗൃഹാന്തരീക്ഷങ്ങൾ രാമായണശീലുകൾ മുഴങ്ങുന്ന ഒരു രംഗമായി മാറിയത് എങ്ങനെയാണ്? അതിൽ വലിയൊരു ആശയ സംഘർഷത്തിന്റെ അല്ലെങ്കിൽ ആശയ സംഘട്ടനത്തിന്റെ ഒരു ചരിത്രം കൂടി അതിന് പറയാനുണ്ട്. എങ്ങനെയാണ് ഈ കർക്കിടക മാസം രാമായണ മാസമായി കേരളത്തിൽ ആചരിക്കാൻ തുടങ്ങിയത്, ആ ചരിത്രം എന്താണ് എന്നാണ് ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് രാമായണം ചുട്ടരിക്കുക എന്ന് ഉള്ള ആഹ്വാനത്തോടുകൂടി ഇടതുപക്ഷത്തിന്റെ ആവിർഭാവത്തോടുകൂടി ആ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടുകൂടിയാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇതിന് വലിയ തോതിൽ ഇടതുപക്ഷ ഇടതുപക്ഷം ഇത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. രാമായണം ഒരു പിന്തിരിപ്പൻ ആശയമാണ്, അതുകൊണ്ട് തന്നെ അത് ചുട്ടരിക്കണം എന്നുള്ള രീതിയിൽ. അത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംഘടന മനുസ്മൃതി കത്തിച്ചത്. ഹൈന്ദവ ജനവിഭാഗങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും എന്താണ് മനുസ്മൃതി എന്ന് പോലും അറിയാത്ത ആളുകളാണ്. എന്തായാലും അവരുടെ പൈതൃകത്തിന്റെ ഒരു ഭാഗമാണ് ഈ മനുസ്മൃതി. പക്ഷെ ഈ മനുസ്മൃതിയിലെ ആ ഓരോ കാലത്ത് സ്മൃതികൾ ഉണ്ടായിട്ടുണ്ട്. അത് നിയമങ്ങളാണ്, അത് ആ കാലഘട്ടത്തിനനുസരിച്ചാണ്. അത് തന്നെ ഇന്നും നിഷ്കർഷിക്ക ഇന്നും പാലിക്കണം, അതുപോലെ നിയമങ്ങളാകണം എന്ന് ഒരു ഹൈന്ദവനും നിർബന്ധ ബുദ്ധിയില്ല, അവൻ ശഠിക്കുകയുമില്ല. അതെല്ലാം വായിച്ചിട്ട് പോലും ഉണ്ടല്ല, അതെന്താണെന്ന് അറിയില്ല. പക്ഷെ മനുസ്മൃതി ഇടയ്ക്കിടയ്ക്ക് കത്തിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷ ഇല്ലെങ്കിൽ ഒരു അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ഒരു ഹോബിയാണ്. ഈ കഴിഞ്ഞ മൂന്നോ നാലോ ദിവസത്തിന് മുമ്പ് പോലും ഈ മനുസ്മൃതി കത്തിച്ചുകൊണ്ടുള്ള സമരമുണ്ടായി. കുട്ടികൾ പാദപൂജ ചെയ്ത ആ വിദ്യാലയത്തിന് മുമ്പിലാണ് ഗുരുക്കന്മാർക്ക്, പൂർവ്വ ഗുരുക്കന്മാർക്ക് പാദപൂജ ചെയ്ത വിദ്യാനികേതന്റെ സ്കൂളുകളുണ്ടായിരുന്നു, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള സ്കൂളുകൾ. ആ അതിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗ ഭാഗമായിട്ടാണ് ഇവർ ഈ മനുസ്മൃതി കത്തിച്ചത്. നോക്കൂ, ഒരു മതവിഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ, ഒരു സമൂഹം അവരുടെ പൈതൃകമെന്ന് കരുതുന്ന ഒരു പുസ്തകമാണ് അവർ കത്തിച്ചത്. അപ്പോ ഇതേ രീതിയിലുള്ള ഒരു മനോഭാവം ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷം രാമായണത്തിനെതിരെയും അനുവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അതിന്റെ തീവ്രതയിലേക്ക് എത്തി. രാമായണം കത്തിക്കണം, രാമായണം ഒരു പിന്തിരിപ്പൻ ആശയമാണ് എന്നുള്ള വലിയ പ്രചരണം ഇവരുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിലൊക്കെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ വല്ലാതെ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിലാണ് ഇതിനെ മറികടക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളത് സംഘ ദൃഷ്ടിയിലുള്ള സംഘപ്രചാരകന്മാരും അതിന്റെ വിചാരകേന്ദ്രത്തിന്റെ ആളുകൾക്കും ഒക്കെ ചിന്തിക്കാൻ തുടങ്ങി. പി പരമേശ്വർജിയെ പോലുള്ള, പി മാധവജിയെ പോലുള്ള ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയത്.
പ്രിയമുള്ളവരെ, ഈ അതേ തുടർന്നാണ് ഇന്ന് നമ്മളൊക്കെ ആചരിക്കുന്ന രാമായണം എന്നുള്ള ഒരു ഒരു രാമായണ മാസം എന്നുള്ള ഒരു ആചരണത്തിന്റെ തുടക്കമായത്. അത് വലിയൊരു വിപ്ലവകരമായ ഒരു ചിന്തയ്ക്ക് കൂടിയാണ്. അതിന്റെ അത് പ്രഖ്യാപന ആ പ്രഖ്യാപന വേദി പോലും കേരളത്തിൽ അതുവരെ കേട്ടുകേൾവിയില്ലാത്ത, അല്ലെങ്കിൽ അതുവരെ അനുഭവിക്കാത്ത, അതുവരെ കാണാത്ത, കേരളം കാണാത്ത തരത്തിലുള്ള ചില കാഴ്ചകളും ആ വേദിയിൽ ഉണ്ടായി. അതിനെക്കുറിച്ച് കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഈ രാമായണം ഇങ്ങനെ കത്തിക്കണം എന്ന് ആഹ്വാനം ചെയ്യാൻ ഇടതുപക്ഷം എന്തുകൊണ്ട് തയ്യാറായി എന്നുള്ള ഒരു കാര്യം ചിന്തിക്കണം. ഈ ഇടതുപക്ഷത്തിന് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് അവർ പറയാറ്. മതനിരപേക്ഷത ഇല്ലെങ്കിൽ വിശ്വാസമില്ലായ്മ, അതായത് ഈശ്വര വിശ്വാസമില്ലായ്മ, അതൊക്കെ മതനിരാസം, മതനിരാസം, മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ആവുമ്പോഴാണ് സോഷ്യലിസം പ്രാവർത്തികമാവൂ എന്നുള്ളതാണ് ഇടതുപക്ഷം കരുതുന്നത്. അവർക്ക് ഏറ്റവും പെട്ടെന്ന് സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ആക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ എന്നാണ്. കാരണം വിശ്വാസദാർഢ്യത കുറവാണ്, ദൃഢത, വിശ്വാസ ദൃഢത കുറവാണ് എന്നുള്ളത് തന്നെയാണ്. അവരെ പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റുകളെ പരിവർത്തിപ്പിക്കാൻ കഴിയും. അങ്ങ് ചെന്നാൽ അപ്പുറത്തോ ഇപ്പുറത്തോ ചെന്നാൽ നല്ല തല്ല് കിട്ടുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് ചാഞ്ഞു കിടത്തിന് ചാഞ്ഞു കിടക്കുന്ന മരത്തിന് മുകളിലേക്ക് എന്നും ഓടിക്കയറാൻ കമ്മ്യൂണിസ്റ്റുകാർ മിടുക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് മുകളിലേക്കാണ് അവർ പാഞ്ഞു കയറിയത്. അതുകൊണ്ടാണ് രാമായണം കത്തിക്കുക എന്നുള്ള ആഹ്വാനങ്ങളുണ്ടായത്. അതിനെ മറികടക്കുവാൻ സംഘ പ്രചാരകന്മാരും സംഘ ചിന്തകരും പ്രയത്നിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എറണാ എറണാകുളത്ത് വെച്ച് നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൽ വിശാല ഹിന്ദു സമ്മേളനത്തിൽ അതൊരു തീരുമാനമെടുക്കുന്നത്. ആ അതിന്റെ വിശാല ഹിന്ദു സമ്മേളനത്തിൽ അതിന്റെ നോക്കൂ, അതിന് വളരെ നമ്മളൊക്കെ സന്തോഷത്തോടു കൂടി ഈ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യമുണ്ട്. വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളന വേദിയിൽ നടന്ന മംഗളപൂജയിൽ, ഇന്ന് മംഗളപൂജയിൽ ഈഴവ സമുദായ ജാതനായ ഈഴവ സമുദായ അംഗമായ പറവൂർ ശ്രീധരൻ തന്ത്രിയാണ് കാർമ്മികത്വം വഹിച്ചത് മംഗളപൂജയിൽ. നോക്കൂ, പാരമ്പര്യ തന്ത്രിമുക്കിൽ പ്രമുഖനായ സൂര്യകാലടി ഭട്ടതിരിപ്പാട് സൂര്യകാലടി ഭട്ടതിരിപ്പാട് താൻ പരികർമ്മിയായിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്, നോക്കൂ, നമ്പൂതിരി ശ്രേഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ടുള്ള അദ്ദേഹം ആ മുഖ്യ കർമ്മിയായിട്ട് ഏർ കാർമ്മികത്വം വഹിച്ച പറവൂർ ഈഴവ സമുദായത്തിൽപ്പെട്ട പറവൂർ ശ്രീധരൻ തന്ത്രി കാർമ്മികത്വം വഹിക്കുന്നതിൽ പരികർമ്മിയായിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു നമ്പൂതിരി സമുദായത്തിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരാൾ മുന്നോട്ട് വന്നു. ഒപ്പം തന്നെ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടും ഷർട്ട് ഊരി വെച്ച് താനും പരികർമ്മിയായിരിക്കാം എന്നുള്ള അത്തരം ഒരു വാഗ്ദാനത്തോട് അദ്ദേഹവും മുന്നോട്ട് വന്നു. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഇന്ന് ഈ ആശയ സംഘർഷം, അന്ന് നടന്ന ആശയ സംഘർഷം അത് മറ്റൊരു രീതിയിൽ അതിനെ മറികടക്കുവാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതാണ് വേടനെ പോലെ ഉള്ളവരെ കൊണ്ടുവന്ന് ഇന്ന് മറ്റൊരു തരത്തിൽ ജാതി കടത്തിവിടാൻ ശ്രമിക്കുന്നത്. ആ അന്ന് നടന്ന ആ ഒരു രജുബയ്യ, അതായത് അന്നത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലകായിരുന്ന രജുബയ്യ അടക്കം പങ്കെടുത്ത ആ സമ്മേളനത്തിൽ വെച്ചാണ് ആ സമ്മേളനത്തിൽ വെച്ചാണ് ഹിന്ദുക്കൾ നാം എന്നാണ് എന്നുള്ള ഒരു ഒരു മുദ്രാവാക്യം ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂൺ ആറിന് എറണാകുളം ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭ ഹാളിൽ എ ആർ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിശാല ഹിന്ദു സമ്മേളന വേദിയിൽ വെച്ചാണ് വേദിയിൽ വെച്ചാണ് രാമായണ മാസമായി ഈ കർക്കടക മാസം ആരംഭിക്കണമെന്ന് പറഞ്ഞത്. അത് അതിനുശേഷം വലിയ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പേരിൽ ഇത് ആളുകളെ അന്ധവിശ്വാസത്തിലേക്ക് തിരിച്ചു വിടലാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നടത്തി. ഇപ്പുറത്ത് പി പരമേശ്വർജിയെ പോലെ മാധവ്ജിയെ പോലെയുള്ള ദീർഘദർശികളായിട്ടുള്ള ആളുകളെ, പരിണിത പ്രജ്ഞരായിട്ടുള്ള ആളുകൾ, അപ്പുറത്ത് ഇ എം എസ് അടക്കമുള്ള ആളുകളും വലിയ ആശയ സംവാദവും സംഘർഷവും ഒക്കെ ഉണ്ടായി. പക്ഷെ അതിനെ അതിൽ വിജയിച്ചത് സംഘപരിവാർ തത്വചിന്തകരാണെന്നുള്ളതാണ് വളരെ സന്തോഷകരമായ കാര്യം. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളത്തിലെ വീടുകളിൽ മുഴങ്ങുന്ന രാമായണ ഉച്ച രാമായണം. ഇന്ന് കർക്കിടക മാസത്തിൽ ഓരോ വീടുകളും കേരളത്തിലെ വീടുകളിൽ ജാതി മത ഭേദമന്യേ രാമായണ ശീലുകൾ മുഴങ്ങുന്നുണ്ടെങ്കിൽ അന്ന് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൽ നമ്മുടെ പൂർവ്വസൂരികൾ എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അതിനെ മറികടക്കുവാൻ വേടനെ പോലെയുള്ള ആളുകളെ കൊണ്ട് ജാതീയത പറയുന്നു രാമായണം. നോക്കൂ, അന്ന് ഈ ഇടതുപക്ഷം പറഞ്ഞത് രാമായണ മാസം രാമായണം രാമായണമല്ല ആചരിക്കേണ്ടത്, രാവണായനമാണ് ആചരിക്കേണ്ടത് എന്നുള്ള പ്രചരണമാണ് അവർ മുന്നോട്ട് വെച്ചത്. രാമായണമല്ല രാവണായനമാണ്. നോക്കൂ, കാലങ്ങൾക്ക് ശേഷം എത്രയോ ഒരു അൻപത് ഒരു നാൽപ്പത് അൻപത് വർഷത്തിന് ശേഷം ഇതേ ആവശ്യം വേടനിലൂടെ വരികയാണ്. രാവണനാണ് നല്ലത്, രാമൻ മോശമാണെന്നുള്ള രീതി, രാമനെ എനിക്കറിയില്ല രാവണനെ എനിക്കറിയുമെന്ന് വേടൻ പറയുമ്പോൾ അത് വേടന്റെ നാവിൽ നിന്ന് വരുന്നതല്ല, തലച്ചോറ് വേറെ ഏതോ തലച്ചോറ് എഴുതി കൊടുത്തതാണ്. ശിഖണ്ഡിയെ മുൻനിർത്തി കളിക്കുന്ന ഒരു കളി പോലെയാണ് ഈ വേടനെ പോലെയുള്ള ആളുകളെ മുൻനിർത്തി കളിക്കുന്നത്. പക്ഷെ ഒരു സമൂഹം, വലിയൊരു സമൂഹം, ഹിന്ദു സമൂഹം, കേരളത്തിലെ ഹിന്ദു സമൂഹം ഭാരതത്തിലെ മറ്റ് ഏത് പ്രദേശത്തുള്ള ഒരു ആളുകളെക്കാളും തങ്ങളുടെ ധർമ്മത്തിൽ കുറച്ചുകൂടി ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ ശീലിച്ച ഈ കാലഘട്ടത്തിൽ അത് വിലപ്പോവില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. രാമായണ മാസം എന്നുള്ളത് ഒരു നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള പി പൂജ്യരായിട്ടുള്ള സംപൂജ്യരായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമിയെ പോലെ, പി മാധവ്ജിയെ പോലെ, പി പരമേശ്വർജിയെ പോലെയുള്ള ആളുകളുടെ തത്വചിന്തകരുടെ, നമ്മുടെ ഗുരുക്കന്മാരുടെ ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണ്. അത് ഇനി കാലങ്ങളോളം ഈ ഭാരതവർഷം നിലനിൽക്കുന്ന കാലത്തോളം ഈ രാമായണം, അത് കർക്കിടക മാസം രാമായണ മാസമായി ആ വീടുകളിൽ രാമായണശീലുകൾ മുഴങ്ങും. അതിനെ എതിർക്കുവാൻ, അതിനെ തടുക്കുവാൻ ഇളകി മറിഞ്ഞ് ഇളകി മറിഞ്ഞ് അലകടലുകൾ അലറുമ്പോൾ ഇരുനാഴി മണൽ കൊണ്ട് ചിറകെട്ടും വിഡ്ഢിത്തമെന്ന് കവി പറഞ്ഞതുപോലെ ഈ ഇടതുപക്ഷത്തിന്റെ ഇരുനാഴി മണൽ കൊണ്ട് ഈ അലകടലുകൾ അലറി വരുമ്പോൾ ചിറകെട്ടുന്ന ആ വിഡ്ഢിത്തത്തിന് ഇതിനെ തകർക്കാൻ സാധിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.